Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ devaswom ബോർഡിൽ കുറേ ഏകദേശം ഒരു മുപ്പത്താറിനടുത്ത് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു LDC-യുടെ. നിങ്ങൾ കുറച്ച് പേരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, ഇനി അപ്ലൈ ചെയ്യാനുള്ള ഉദ്യോഗാർത്ഥികളും ഉണ്ടാവും. അപ്പം നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Then തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാം. അതുപോലെ W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ കൂടെ devaswom ബോർഡ് LDC-യുടെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളും ഡെയിലി അതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്, mock test, study materials, then capsule പോലെ, അതായത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് സ്പെഷ്യൽ ടോപ്പിക്, ചെറിയ ക്യാപ്സ്യൂൾ ഫോമാറ്റിലൊക്കെ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് ലൈവ് ക്ലാസ്സുകളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സാമിന് ഒരു സിക്സ്റ്റി ഡേയ്സ് ഒരു ലോങ് മാരത്തോൺ സെഷൻസ് ഒക്കെ ഡെയിലി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന്റെ അവസാന തീയതി, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നമുക്ക് മാ ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി വരെ അപ്ലൈ അപ്ലൈ ചെയ്യാം. പക്ഷെ ലാസ്റ്റ് ടൈമിലേക്ക് നിങ്ങൾ നിൽക്കരുത്, because നമുക്ക് സൈറ്റൊക്കെ ബിസി ആയിട്ട് പിന്നെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരും. W W dot K D R B dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ I D കൊടുത്ത് കയറാം. പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുക്കാം. ഇത് രണ്ടും ഇല്ലാത്തവര് പുതിയൊരു I D create ചെയ്യുക. ഇത് ആദ്യം ഓർക്കുക. നോക്കിക്കേ, ഇതിലെ ഗുരുവായൂർ ദേവസ്വത്തിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം മുപ്പത്തിയാറ് ഒഴിവുകളാണുള്ളത്. മുപ്പത്തിയാറ് ഒഴിവുകളുണ്ട്. അവിടെ പ്രത്യേകം പറയുന്നുണ്ട്, ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപ്പൊ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ ഇപ്പം അച്ഛൻ ക്രിസ്ത്യൻ അങ്ങനെയൊക്കെ വരുമല്ലോ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേസിലാണ് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ എന്താണോ ജാതി അത് ഹിന്ദു മതത്തിൽ, അതായത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ഈ ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. Then ഇതിന്റെ വെബ്സൈറ്റ് ഇവർ തന്നെ തന്നിട്ടുണ്ട്, W W dot K D R B dot kerala dot G O V dot in എന്നാണ് വെബ്സൈറ്റ്. കാറ്റഗറി നമ്പർ ഓർത്ത് വെക്കണേ, സീറോ സീറോ വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സാലറി നോക്കിക്കേ, ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ, അതായത് ഒരു ഒരു LDC-യുടെ അതേ പാക്കേജ് ഒക്കെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഈ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുമ്പോഴാണ് നമുക്ക് L D C tenth ആണെങ്കിൽ ഇവരിവിടെ പറയുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമാണ്. പ്ലസ് ടു നിങ്ങളുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Computer D C A certificate upload ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് പരിജ്ഞാനം ഉണ്ടായിരിക്കണമെന്നേ പറയുന്നുള്ളൂ. അപ്പൊ ഡി സി എയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഏത് കോഴ്സിലെങ്കിലും ഒരു അറിവ് ഉണ്ടാവണം, സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം പറയുന്നില്ല. പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മുപ്പത്തിയാറ് ഒഴിവുകളുണ്ട്. അപ്പൊ ഇത് വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം, കൂടിയത് മൂന്ന് വർഷവും നിലവിലിരിക്കുന്നതാണ്. സി, നമുക്കറിയാം പി എസ് സിയുടെ ഒക്കെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്, യൂണിഫോം പോസ്റ്റുകൾ അല്ലാത്ത പോസ്റ്റുകൾ. പക്ഷേ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഇപ്പൊ മുപ്പത്തിയാറ് ഒഴിവുകൾ പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞപ്പോ തന്നെ ഈ മുപ്പത്തിയാറ് ഒഴിവുകളും അവർ നികത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റ് അവിടെ കഴിയും. അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏജ് ലിമിറ്റ് നോക്കണേ, പതിനെട്ടിനും മുപ്പത്തി ആറിനും ഇടയിലുള്ളവർക്ക് ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി ഒൻപത്, എസ് സി എസ് ടി ആണെങ്കിൽ വീണ്ടും രണ്ട് വർഷം കൂടി എസ് സി എസ് ടി അഞ്ചു വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും നിയമാനുസൃതമായിട്ടുള്ള വയസ്സിന് ഇളവ് കിട്ടും. ആപ്ലിക്കേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി അവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ഒ ബി സി ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും അഞ്ഞൂറ് രൂപയുണ്ട്. അത് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇതിനകത്തില് പിന്നെ ഇവര് പറയുന്നത് ഈ ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സഹകരണ മേഖലയിലെയോ സംസ്ഥാന സർക്കാരിൽ നിന്ന് ധനസഹായം ലഭിക്കുന്ന സ്വയംഭരണ സ്ഥാപനങ്ങളിലെയോ വർക്ക് ചെയ്യുന്നവരാരും ഉണ്ടാകരുതെന്ന് പറയുന്നുണ്ട്. കുടുംബത്തിന് ഒരേക്കർ കൂടുതൽ ഭൂമി ഉണ്ടാകരുത്, ഇവിടെ ടാക്സ് അടയ്ക്കുന്ന ആരും ഉണ്ടാവരുത്. പിന്നെ കുടുംബം, നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവരുതെന്നല്ലേ പറഞ്ഞത്. അപ്പൊ കുടുംബം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇത് സംവരണം അപ്ലൈ ചെയ്യുന്ന ആള് അയാളുടെ മാതാപിതാക്കളാകാം, അയാളുടെ ഭാര്യയാകാം, അല്ലെങ്കിൽ തിരിച്ച് ഹസ്ബൻഡ് ആവാം, പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത മക്കൾ, സഹോദരങ്ങൾ, ഇവരൊക്കെ ഉൾപ്പെടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തെട്ട് നാല് W W dot K D R B dot Kerala dot G O V dot in ഇത് വെബ്സൈറ്റ് ആണ് ഇത് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വേറെ എന്ന് വെച്ചാൽ റൂം ബോയ് ഉണ്ട്, സാനിറ്റേഷൻ വർക്കർ ഉണ്ട്, ആയി ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇതിൽ അതുകൊണ്ടാണ് കാറ്റഗറി നമ്പർ നോക്കാൻ പറഞ്ഞത്. എല്ലാത്തിനും പ്രൊഫൈൽ ഒന്ന് ക്രിയേറ്റ് ചെയ്താൽ മതി, പക്ഷെ കാറ്റഗറി നമ്പർ കൊടുത്ത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് അപ്ലൈ ചെയ്യണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീയും ഉണ്ട്, അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. അടുത്ത നിങ്ങളുടെ ഡൗട്ട്, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ജില്ലയിൽ തന്നെ നമുക്ക് എക്സാം സെന്റർ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സാധാരണ ഗുരുവായൂർ devaswom ബോർഡ് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ജില്ല, അതായത് മോസ്റ്റ്ലി കണ്ടേക്കുന്ന തൃശ്ശൂർ, എറണാകുളം ജില്ലകൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ എക്സാം സെന്റർ കാണാറുള്ളത്. ഇനി ആപ്ലിക്കൻസിന്റെ എണ്ണമെല്ലാം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവുമെങ്കിലുള്ളൂ, അല്ലെങ്കിൽ ഈ രണ്ട് ജില്ലകളിൽ മാത്രമേ നിങ്ങൾക്ക്, ഈ രണ്ട് ജില്ലകളല്ല, നോർത്ത് ബേസ് ചെയ്തിട്ടുള്ള എറണാകുളം, തൃശ്ശൂർ അങ്ങനെ ആ ഒരു ഭാഗത്താണ് മോസ്റ്റ്ലി എക്സാം സെന്റർ കൊടുത്ത് കാണുന്നത്. പിന്നെ അടുത്തത് ചില ഉദ്യോഗാർത്ഥികളൊക്കെ വീഡിയോയുടെ താഴെ ചോദിക്കുന്നുണ്ട് ട്രാവൻകൂറിന്റെ നോട്ടിഫിക്കേഷൻ വരുമോന്ന്. ട്രാവൻകൂറിന്റെ സ്റ്റോർ റൂം ഗാർഡിന്റെ നോട്ടിഫിക്കേഷനും അതുപോലെ ട്രാവൻകൂർ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷനും നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട devaswom ബോർഡിലെ രണ്ട് നോട്ടിഫിക്കേഷനാണ് വരാൻ സാധ്യതയുണ്ട്.
Then ഒന്നിലധികം പോസ്റ്റുകൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അത്രയും പേയ്മെന്റ് ഓരോ പോസ്റ്റിനും ഈ ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ എസ് സി എസ് ടി ആണെങ്കിൽ ടു ഫിഫ്റ്റി വെച്ച് കൊടുക്കുക. ഇനി സിലബസ്, സിലബസിന്റെ കാര്യം കെ ഡി ആർ ബി ഓരോ നോട്ടിഫിക്കേഷനും വരുമ്പോഴും അതിന് സിലബസ് ഇറക്കാറുണ്ട്. ഇപ്പം നമുക്ക് ട്രാവൻകൂർ devaswom ബോർഡിന്റെ ലാസ്റ്റ് ടൈം വന്ന നോട്ടിഫിക്കേഷൻ വെച്ച് പഠിച്ചു തുടങ്ങിയാലും കുറച്ച് നോട്ടിഫി അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിയുമ്പോൾ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് വരും. ആ സിലബസ് വെയിറ്റേജിനൊക്കെ മാറ്റം വരുള്ളൂ, വലിയ മാറ്റമൊന്നും വരില്ല. എന്തായാലും വേറൊരു സിലബസ് തീർച്ചയായിട്ടും കെ ഡി ആർ ബി ഉണ്ടാക്കും. അത് എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിൽ വെയിറ്റേജ് ഒക്കെ ചെറുതായിട്ട് മാറുമെന്നല്ലാതെ വലിയൊരു ഡിഫറൻസ് ഉണ്ടാവില്ല. പിന്നെ എക്സാം ഒരു നമുക്കിപ്പോൾ ഏപ്രിലാണ് last dating, May June July, ഓരോ ജൂലൈ ലാസ്റ്റ് ഓഗസ്റ്റോട് കൂടിയൊക്കെ എക്സാം എക്സ്പെക്ട് ചെയ്യാം. അതിനുശേഷം പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരും. അപ്പൊ നല്ല നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം ഇപ്പൊ എൽ ഡി സി കിട്ടാതെ പോയി, സെക്രട്ടേറിയറ്റ് ഓയുടെ പ്രിലിമിനറി കിട്ടാതെ പോയ മക്കളൊക്കെ ആകെ വിഷമിച്ചൊക്കെ നിൽക്കുക. അപ്പൊ അവരുടെയൊക്കെ ഇടയിൽ നമുക്ക് ഇടിച്ചു കയറാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തോളൂ. പിന്നെ നല്ലൊരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. ഇപ്പൊ Challenger ആപ്പിന്റെ വെബ്സൈറ്റിന്റെ അഡ്രസ്സും കൂടി ഒന്ന് പറയാം. W W dot challenger app dot in ഇതാണ് നമ്മുടെ website. W W dot challenger app dot in ഇതാണ് website, challenger app dot in. ഇതിലേക്ക് കയറുമ്പോൾ നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ W W dot challenger app dot in എന്ന ഒരു വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ നമ്മുടെ ദേവസ്വത്തിന്റെ എല്ലാ കോഴ്സുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അവിടെ നമുക്ക് devaswom ബോർഡിന്റെ എല്ലാ കോഴ്സുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുള്ള കൗബോയും കിടപ്പ്, സോറി devaswom റൂം ബോയും കിടപ്പുണ്ട്, അതുപോലെ എൽ ഡി സിയും ഉണ്ട്. ഏത് ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് നോക്കുക. അപ്പൊ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടോടൊപ്പം ഡെയിലി അതിന്റെ doubt clearing live session, study materials, exams, mentor support, അതുപോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസും നമ്മളിവിടെ തരുന്നുണ്ട്. അപ്പൊ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ കോഴ്സ് കൊടുക്കുക. ഇവിടെ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് സജിത വൺ ട്രിപ്പിൾ നയൻ. ഈ കോഡ് കൊടുത്തു കഴിയുമ്പോൾ വൺ ട്രിപ്പിൾ നയൻ ആണ് കോഴ്സ് ഫീ. ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ ഈ പോസ്റ്റുകൾക്കൊക്കെ ഒരൊറ്റ കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. അതും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് തൊട്ട് മുകളിൽ തന്നെ കിടപ്പുണ്ട്. അപ്പൊ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അതുപോലെ നമ്മുടെ devaswom ബോർഡുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കുറേ ഡൗട്ട്സ് പല വീഡിയോയുടെ താഴെ ഞാൻ കണ്ടതൊക്കെയാണ് സോർട്ട് ചെയ്തിട്ട് ഇപ്പൊ റിപ്ലൈ ആയിട്ട് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ടിട്ടുള്ളൂ. നമുക്ക് അടുത്തൊരു സെഷനിൽ അതിനൊക്കെ റിപ്ലൈ തരാം. So thank you so much. അപ്പൊ ഇത് ഈ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. Thank you all.